ഹലോ എവ്രി വൺ, NCLEX ആറിനെക്കുറിച്ചും H one B വിസയെക്കുറിച്ചും E B three വിസയെക്കുറിച്ചൊക്കെ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അതിനുശേഷം ഒരുപാട് ചോദ്യങ്ങളും സംശയങ്ങളുമാണ് എൻ്റെ മെയിലിൽ എനിക്ക് വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അതിനെല്ലാം കൂടിയുള്ളൊരു റിപ്ലൈ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. കുറേ പേർക്കൊക്കെ ഞാൻ മറുപടി കൊടുക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ എങ്കിൽ പോലും കുറച്ചെങ്കിലും ഒരു ക്ലാരിറ്റിയോട് കൂടെ തന്നെ ഒരു വീഡിയോ ചെയ്യാമെന്നാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. അതായത് കൂടുതൽ പേര് എന്നോട് ചോദിച്ചിരുന്നത് അമ്പത് വയസ്സിന് ശേഷം അല്ലെങ്കിൽ അമ്പത്തഞ്ച് വയസ്സിന് ശേഷം ഞങ്ങൾക്ക് പോകാൻ പറ്റുമോ? കൂടുതലായിട്ടും ആളുകൾ ചോദിക്കാൻ കാരണം എന്താണ് എന്ന് വെച്ചാൽ, ഇപ്പോൾ യു എസിലോട്ട് ഇ ബി ത്രീ വിസയിൽ പോകുന്ന ആളുകളെല്ലാം ഒരു ടു തൗസൻഡ് എയ്റ്റ് നയൻ അതുപോലെ ടു തൗസൻഡ് ട്വൽവ് വരെ NCLEX R N പാസ്സായ ആളുകളാണ്. അപ്പോൾ ഗൾഫിൽ ജോലി ചെയ്ത് ഇരുന്നവരും അല്ലെങ്കിൽ നാട്ടിൽ ജോലി ചെയ്തിരുന്നവരൊക്കെ ആയിട്ടുള്ള ആളുകൾ അന്ന് NCLEX R N പാസ്സായി വിസ സ്ക്രീൻ സർട്ടിഫിക്കറ്റൊക്കെ എടുത്ത് അതിനുശേഷമാണ് ഒബാമ വരികയും ഒബാമ റിട്രോഗ്രേഷൻ സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്തത്. അപ്പോൾ ഗൾഫിൽ നിന്ന് ജോലി ചെയ്തുകൊണ്ടിരുന്ന ആളുകൾ ചില കാരണങ്ങൾ കൊണ്ട്, ഒരു പക്ഷേ റിട്ടയർമെൻറ്റ് ആയിരിക്കണം എന്നില്ല, മറ്റു പല കാരണങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ അവരുടെ പേരൻസിനെ നോക്കാനൊക്കെ ആയിട്ട് നാട്ടിലേക്ക് പോവുകയും അവിടെ പോയി സെറ്റിൽ ആവുകയൊക്കെ ചെയ്തു. അവർക്കൊക്കെ ഏകദേശം ഒരു ഫോർട്ടി ഫൈവ് എബവ് ഇപ്പോൾ ഏജ് കാണും. ആ ഒരു സമയത്ത് ടു തൗസൻഡ് എയ്റ്റ് നയൻ ആ ഒരു ഏജിൽ തേർട്ടീസിലായിരുന്ന ആളുകളൊക്കെയാണ് ഇപ്പോൾ പോകാനായിട്ട് ഇരിക്കുന്നത്. അപ്പോൾ ഇത്രയും ഒരു ഗ്യാപ്പ് വന്നു അവരുടെ എക്സ്പീരിയൻസിൽ. കാരണം അവർ ഈ പല കാരണങ്ങൾ കൊണ്ട് ഗൾഫിൽ നിന്നും റിസൈൻ ചെയ്തിപ്പോൾ കുവൈറ്റിൽ നിന്നാണെങ്കിൽ പോലും ഇവിടെ വന്ന ഏജൻസിയുടെ ത്രൂ അവർ NCLEX ആറിന് എഴുതുകയും വിസ സ്ക്രീനെല്ലാം ചെയ്തതിന് ശേഷം ഇവിടെ നിന്നും അവർക്ക് റിട്രോഗ്രേഷൻ്റെ സമയത്ത് നാട്ടിലേക്ക് പോയി അവിടെ സെറ്റിലാവാം എന്ന് വിചാരിച്ച് പോയ ആളുകളുണ്ട്. അപ്പോൾ കുറേ പേർക്കൊക്കെ നാട്ടിൽ പോയി അവിടെ ഇഷ്ടപ്പെട്ടു. ഇവിടെ ഗൾഫിൽ ഗൾഫിൻ്റേതായിട്ടുള്ള പരിമിതികളിലും അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ജീവിച്ച ആളുകൾക്ക് നാട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്നാൽ ഗൾഫിൻ്റെ ലക്ഷറിയിൽ ജീവിച്ച ആളുകൾക്ക് പല രീതിയിൽ പല ആംഗിളിലാണല്ലോ ആളുകൾ കാണുന്നത്. അപ്പോൾ നാട്ടിൽ പോയിട്ട് അവർക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാതെ കുറേ വർഷങ്ങൾക്ക് ശേഷം മക്കളൊക്കെ ഒന്ന് പഠിച്ച് ഏകദേശം ഒരു പ്രായമൊക്കെ ആയി കഴിഞ്ഞപ്പോൾ അവർക്ക് വളരെ വിരസത തോന്നുകയും ഒരുപാട് പേര് പിന്നെ അവരുടെ പ്രായത്തിലുള്ള ആളുകൾ പോവുകയൊക്കെ ചെയ്തപ്പോൾ അവർക്ക് ഇത്രയും ഗ്യാപ്പ് ഉള്ളപ്പോൾ എങ്ങനെ ഇനി അമേരിക്കയിലേക്ക് പോകാൻ പറ്റും പോകാൻ പറ്റുമോ എന്നുള്ളതാണ് മെയിനായിട്ടും എനിക്ക് വന്ന ക്വസ്റ്റ്യൻ. അപ്പോൾ ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത് എന്താണ് എന്ന് വെച്ചാൽ, യു എസിൽ വർക്ക് ചെയ്യാനായിട്ട് ഏജ് ഒരു ബാരിയറേ അല്ല എന്നുള്ളതാണ്. ഇപ്പം യു എസിൽ പോയ ആളുകൾ പല ആളുകളും ഇതുപോലെ ഫയൽ ചെയ്തൊക്കെ പോയ ആളുകളൊക്കെ അമ്പത് വയസ്സിന് ശേഷമൊക്കെ നേഴ്സിംഗ് പഠിക്കാൻ പോയ ആളുകളുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ സാഹചര്യം അനുസരിച്ചാണ്. അല്ലാതെ തന്നെ നമ്മൾ ആ സമയത്ത് ടു തൗസൻഡ് ഫൈവിൽ NCLEX R N പാസ്സായ ആളുകൾ നാട്ടിലെ ഗവൺമെൻറ് കോളേജിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒരു സിസ്റ്റർ എനിക്ക് പേഴ്സണലി അറിയാവുന്ന ഒരാളാണ്. അവർ നാട്ടിലത്തെ ഗവൺമെൻറ് കോളേജിൽ നിന്ന് റിട്ടയർ മെഡിക്കൽ കോളേജിൽ നിന്നും നേഴ്സായിട്ട് റിട്ടയർ ചെയ്ത ഒരാളാണ്. അതിനുശേഷം അവരുടെ അൻപത്തി ഒൻപതാമത്തെ വയസ്സിലാണ് അവർ യു എസിലേക്ക് പോയത്. അപ്പോഴേക്കും അവരുടെ മക്കൾ വളരുകയും ട്വൻറ്റി വൺ ഇയേഴ്സ് ക്രോസ് ചെയ്യുകയൊക്കെ ചെയ്തു. മക്കളെ ഒന്നും കൂട്ടിക്കൊണ്ട് പോകാൻ അവർക്ക് പറ്റിയില്ല. പക്ഷേ എന്നാൽ ഇവർ ഹസ്ബൻഡും വൈഫുമായിട്ട് പിന്നെ മറ്റ് ചില തടസ്സങ്ങൾ കൂടി ഉണ്ടായിരുന്നു അവർക്ക് പേപ്പർ വർക്കിൻ്റെ കാര്യത്തിൽ. എന്തായാലും അവർ അവരുടെ അമ്പത്തി ഒൻപതാമത്തെ വയസ്സിലാണ് അമേരിക്കയിൽ എത്തിച്ചേർന്നത്. തീർച്ചയായിട്ടും നാട്ടിൽ നിന്നും പുറത്തു പോകാതെ അല്ലെങ്കിൽ കേരളത്തിന് ഔട്ട് ഓഫ് സ്റ്റേറ്റ് പോയി വർക്ക് ചെയ്യാത്തത് കൊണ്ട് തന്നെ ലാംഗ്വേജിൻ്റെ കാര്യത്തിൽ അവർക്ക് വളരെ വലിയൊരു കടമ്പ നേരിടേണ്ടതായിട്ട് വന്നു. കാര്യം ഇംഗ്ലീഷ് എക്സാം എല്ലാം പാസ്സായിട്ടാണ് പോയത്. ഇംഗ്ലീഷ് എക്സാമും വിസ സ്ക്രീൻ സർട്ടിഫിക്കറ്റൊക്കെ ഉണ്ടായിരുന്നു. എങ്കിൽ പോലും അവിടെ ചെന്നതിന് ശേഷം അവിടെ അവർക്ക് ലാംഗ്വേജ് വലിയൊരു ചലഞ്ചായിരുന്നു എന്നാണ് പറഞ്ഞത്. എങ്കിൽ പോലും ആ സിസ്റ്റർ ഒന്ന് രണ്ട് ഹോസ്പിറ്റലിൽ അവർക്ക് ബുദ്ധിമുട്ട് നേരിടേണ്ടതായിട്ട് വന്നു. പക്ഷേ ഇപ്പോൾ വളരെ സ്മാർട്ടായിട്ട് അവിടെ ജോലി ചെയ്യുന്നു എന്നുള്ളതാണ് അവർ പറഞ്ഞത്. കാരണം അവർ വളരെ സാറ്റിസ്ഫൈഡ് ആണ്. കാര്യം മക്കൾ രണ്ടുപേരും നാട്ടിൽ ജോലി ചെയ്യുന്നു, അവർക്ക് എവിടെയും പോകാൻ പറ്റിയിട്ടില്ല. പക്ഷേ എങ്കിൽ പോലും ഈ ഒരു സിസ്റ്ററും അവരുടെ ഹസ്ബൻഡും കൂടെ വളരെ സന്തോഷമായിട്ട് അമേരിക്കയിൽ ജീവിക്കുന്നു. അൻപത്തി ഒൻപതാമത്തെ വയസ്സിലാണ് അവർ പോയത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഏജ് എന്ന് പറയുന്നത് ഒരു കാര്യമല്ല. പക്ഷേ നിങ്ങൾക്കുണ്ടായിരിക്കേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് കാര്യങ്ങളുണ്ടായിരിക്കണം. അതായത് ടു തൗസൻഡ് ട്വൽവിന് മുൻപ് നിങ്ങൾക്ക് പ്രയോറിറ്റി ഡേറ്റ് എന്ന് പറയുന്നത് നമ്മളുടെ I one forty നമ്മുടെ വിസ സെൻറ്ററിലൊക്കെ ഇതെല്ലാം പോയതിന് ശേഷം നമ്മൾക്ക് I one forty approve ചെയ്ത് വരുന്നൊരു സർട്ടിഫിക്കറ്റ് വേണം. ആ ഒരു നോട്ടീസ് നമ്മളുടെ കയ്യിലുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾക്ക് പ്രയോറിറ്റി ഡേറ്റ് ടു തൗസൻഡ് ട്വൽവിന് മുൻപുണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്ര ഏജ് ഉണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് അവിടെ പോകാൻ പറ്റുമെന്നുള്ളതാണ്. അപ്പോൾ ചില ഏജൻസീസ് നമുക്കറിയാം, ഈ മുൻപ് ഈ നമ്മൾക്ക് പ്രയോറിറ്റി ഡേറ്റ് കറൻ്റ് ആയിരുന്ന സമയത്ത്, അതായത് ഇപ്പോൾ എക്സാം എഴുതി പാസ്സായതിനു ശേഷം നമ്മൾക്ക് നമ്മളുടെ ഫോർമാലിറ്റീസൊക്കെ കംപ്ലീറ്റ് ചെയ്ത് നമ്മൾക്ക് ഉടൻ തന്നെ പോകാൻ പറ്റുന്നൊരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. ആ സിറ്റുവേഷനിൽ കുറേ സ്റ്റാഫിംഗ് ഏജൻസീസ് ഉണ്ടായിരുന്നു. അപ്പോൾ സ്റ്റാഫിംഗ് ഏജൻസീസ് ഇതുപോലെ തന്നെ നേഴ്സസിനെ എൻക്ലെക്സ് ആറിന് എഴുതാൻ ഹെൽപ്പ് ചെയ്യുകയും അതുപോലെ തന്നെ അന്നൊക്കെ അമേരിക്കയിൽ പോയിട്ട് വേണമായിരുന്നു ആറിന് എഴുതാനായിട്ട്. അപ്പോൾ അങ്ങനെ അമേരിക്കയിൽ പോലും കൊണ്ടുപോയി ഫ്രീ ആയിട്ട് എക്സാം എഴുതിപ്പിക്കുകയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന കുറേ സ്റ്റാഫിംഗ് ഏജൻസീസ് ഉണ്ടായിരുന്നു. പക്ഷേ റിട്രോഗ്രേഷൻ വന്നതിന് ശേഷം ഈ സ്റ്റാഫിംഗ് ഏജൻസീസ് എല്ലാം അവർ അവരുടെ കമ്പനി തന്നെ പൂട്ടി പോവുകയും ഈ നേഴ്സസിന് അവർക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ കുറേ നേഴ്സസ് ഉണ്ട്. എനിക്കറിയാവുന്ന കുറേ പേരുണ്ട്. അവർക്ക് പ്രയോറിറ്റി ഡേറ്റ് ഉണ്ടോ എന്നറിയത്തില്ല, I one forty ഉണ്ടോ എന്നറിയത്തില്ല, അവർക്ക് NCLEX R N E agency through പാസ്സായി എന്നുള്ളതല്ലാതെ മറ്റ് കാര്യങ്ങളൊന്നും അവർക്ക് യാതൊന്നും അറിയാത്ത കുറേ ആളുകളുണ്ട്. വിസ സ്ക്രീൻ സർട്ടിഫിക്കറ്റ് അവർ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും അറിയാൻ പറ്റും. പക്ഷെ അവർക്ക് പ്രയോറിറ്റി ഡേറ്റ് ഉണ്ടായിരുന്നോ ഇല്ലയോ എന്നതിനെക്കുറിച്ചൊന്നും ഒരു ഐഡിയ ഇല്ല. അപ്പോൾ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതിനെക്കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഏതെങ്കിലും ഒരു സ്റ്റാഫിംഗ് ഏജൻസിയെ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. അവർ അവരുടെ സിസ്റ്റം വഴി അല്ലെങ്കിൽ അവരുടെ അറ്റോർണി വഴി നിങ്ങൾക്ക് പ്രയോറിറ്റി ഡേറ്റ് അല്ലെങ്കിൽ I one forty വീണ്ടും റീക്യാപ്ചർ ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്ന് അവർക്ക് നോക്കാൻ പറ്റും. പല ഏജൻസികളും ഇന്ത്യയിൽ നിന്നും റിക്രൂട്ട് ചെയ്യുന്നില്ലെങ്കിൽ പോലും മറ്റു രാജ്യങ്ങളിൽ വർക്ക് ചെയ്യുന്ന ഇന്ത്യൻ നേഴ്സസിനെ റിക്രൂട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ ഇന്ത്യ ബേസ്ഡ് ആയിട്ടുള്ള ഏജൻസീസ് ഇന്ത്യയിൽ നിന്നും റിക്രൂട്ട് ചെയ്യുന്നുണ്ട് നേഴ്സസിനെ. അതുപോലെ തന്നെ ഇപ്പോൾ പാസ്പോർട്ട് യു എസ് എ ഇന്ത്യയിൽ നിന്നും ഒരുപാട് നേഴ്സസിനെ അമേരിക്കയിൽ കൊണ്ടുപോയിട്ടുണ്ട്. ഞാൻ ഒരു ഏജൻസിയെയും പ്രൊമോട്ട് ചെയ്യുകയല്ല, പല ഏജൻസീസിനും അവരുടേതായിട്ടുള്ള നിയമങ്ങളുണ്ട്. അതൊക്കെ നമ്മൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം കോൺട്രാക്റ്റ് സൈൻ ചെയ്യുക. പക്ഷേ എങ്കിൽ പല ഏജൻസീസും ഇതുപോലെ തന്നെ ഇന്ത്യയിൽ നിന്ന് റിക്രൂട്ട് ചെയ്യുന്നുണ്ട്. പാസ്പോർട്ട് യു എസ് എ അതിലൊരു ഏജൻസിയാണ്. അപ്പോൾ അതിന് ഞാൻ പറഞ്ഞ പോലെ തന്നെ അവർ അവരുടെ ഏജൻസിയിൽ കൂടെ പോകാൻ താല്പര്യമുള്ളവർ മാത്രം അതിൽ അതിൽ കൂടെ പോവുക. പക്ഷേ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ഏജൻസീസ് മാത്രമാണ് ഇന്ത്യയിൽ നിന്നും റിക്രൂട്ട്മെൻറ്റ് നടത്തി കൊണ്ടുപോകുന്നുള്ളൂ. പക്ഷേ എങ്കിലും നമ്മൾക്ക് ഏതെങ്കിലും ഒരു ഏജൻസിനെ അപ്രോച്ച് ചെയ്തതിന് ശേഷം നിങ്ങളുടെ സിറ്റുവേഷൻ എക്സ്പ്ലെയിൻ ചെയ്യുക. സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് ഇപ്പോൾ വരുന്നുണ്ട് ഒത്തിരി അഡ്വർടൈസ്മെൻറ്റ്സ് ഏജൻസീസിൻ്റെയൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ എല്ലാ ഡീറ്റെയിൽസുമായിട്ട് അവർക്കൊരു ഇമെയിൽ ചെയ്തതിന് ശേഷം അവർ പറയും നിങ്ങളുടെ I one forty ഞങ്ങൾക്ക് റീക്യാപ്ചർ ചെയ്യാൻ പറ്റുമോ ഇല്ലയോ, നിങ്ങൾക്ക് ഓൾറെഡി പ്രയോറിറ്റി ഡേറ്റ് ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ അവർക്ക് നിങ്ങളോട് സംസാരിക്കാനും നിങ്ങൾക്കൊരു ഐഡിയ ഉണ്ടാകാനും പറ്റും. ചിലർക്കൊന്നും ഇതിനെക്കുറിച്ച് ഇപ്പം എൻക്ലെക്സ് പാസ്സായി എങ്കിൽ പോലും പ്രയോറിറ്റി ഡേറ്റ് ഉണ്ടോ ഇല്ലയോ ഇതിനെക്കുറിച്ച് ഐഡിയ ഇല്ലാതിരുന്ന ആളുകളുണ്ടായിരിക്കാം. അങ്ങനെയുള്ളവർക്ക് പോലും ഈ ഏജൻസീസ് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. എന്നെ സംബന്ധിച്ചും എനിക്ക് പോകാനൊരു താല്പര്യമില്ലാതിരുന്നൊരു സിറ്റുവേഷൻ ആയിരുന്നു. തീർച്ചയായിട്ടും ഞാൻ പിന്നെ പല കാരണങ്ങൾ കൊണ്ടും ഒരു പ്ലാൻ ബി എന്നുള്ള രീതിയിൽ ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നേ ഉള്ളൂ. അപ്പോൾ തന്നെ എന്നെ ഹെൽപ്പ് ചെയ്തതും എൻ്റെ ഏജൻസിയാണ്. എനിക്ക് റീക്യാപ്ചർ ചെയ്യാൻ പറ്റുമെന്നോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും എനിക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ തന്നെ ഏജൻസീസാണ് ഹെൽപ്പ് ചെയ്തത്. അപ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ ഏജ് ഒരിക്കലും ഒരു അല്ലെങ്കിൽ നിങ്ങളുടെ ഗ്യാപ്പ് പോലും ഒരു പ്രശ്നമില്ല. നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ ഗ്യാപ്പ് എന്നുള്ളത് നമ്മളുടെ അവിടെ ചെന്ന് കഴിയുമ്പോൾ എക്സ്പീരിയൻസിനെ ബാധിക്കും. എക്സ്പീരിയൻസ് നമ്മൾക്ക് എത്ര വർഷം എക്സ്പീരിയൻസ് ഉണ്ടോ അതനുസരിച്ചാണ് സാലറിയും കാര്യങ്ങളൊക്കെ ഡിസൈഡ് ചെയ്യുന്നത്. വൺസ് നമ്മൾ അവിടെ അപ്പോയിൻമെൻറ്റ് നമുക്ക് ഡയറക്റ്റ് ഹയർ അല്ലെങ്കിൽ ഡയറക്റ്റ് ഹയർ എന്നല്ല, നമ്മൾ ഏജൻസി കഴിഞ്ഞിട്ട് നമ്മളൊരു ഹോസ്പിറ്റൽ അപ്പോയിൻമെൻറ്റ് കിട്ടുവാണെങ്കിൽ, ഏജൻസി ത്രൂ പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർ ഡിസൈഡ് ചെയ്യുന്ന സാലറിയാണ് നമുക്ക് തരുന്നത്. എന്തായാലും നമ്മൾക്ക് നമ്മളുടെ ഗ്യാപ്പ് ഒരു പ്രശ്നം ഇവിടെ വരുന്നില്ല. കറൻ്റ്ലി വർക്കിംഗ് ആയിരിക്കണം, അതാണ് മോസ്റ്റ്ലി എല്ലാവരും പ്രിഫർ ചെയ്യുന്നത്. പക്ഷേ എങ്കിൽ പോലും നിങ്ങൾക്ക് ഏതെങ്കിലും ഏജൻസിനെ സമീപിക്കുകയാണെങ്കിൽ ഇതിനെന്തെങ്കിലും ഒരു നമ്മൾക്ക് പ്രോഗ്രസ് ചെയ്യാനുള്ള സാധ്യതകളുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ടു തൗസൻഡ് ട്വൽവിന് ശേഷം ടു തൗസൻഡ് തേർട്ടീൻ ആണെങ്കിൽ പോലും ഇപ്പോൾ ഇന്ത്യൻ നേഴ്സസിനും ചൈനീസ് നേഴ്സസിനും പോകാനുള്ളൊരു ഓപ്ഷൻ ഇപ്പോഴത്തെ അവസ്ഥയിലില്ല. എപ്പോൾ വേണമെങ്കിലും മാറാം. അവർക്കുള്ള ഗ്രാജുവേറ്റ്സിന് മാത്രം, അതും കുറേ പേര് ചോദിച്ച അതാണ്, ഡിപ്ലോമ നേഴ്സസിന് ഇപ്പോൾ എക്സാം എഴുതിയാൽ പോകാൻ പറ്റുമോ എന്നുള്ളത്. ഇപ്പോൾ ഡിപ്ലോമക്കാർക്ക് ഇപ്പോൾ ഈ എച്ച് വൺ ബി വിസ എന്നുള്ള ഓപ്ഷൻ ഇല്ല. എച്ച് വൺ ബി വിസ ഇനി ഗ്രാജുവേറ്റ്സിന് പോയാൽ പോലും അതിൻ്റേതായിട്ടുള്ള ചില റെസ്ട്രിക്ഷൻസ് ഉണ്ട്. എങ്കിൽ പോലും അമേരിക്കയിൽ വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ആ വിസയിലും പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ ഗ്രാജുവേറ്റ്സ് ആയിരിക്കണം എന്നുള്ളത് മസ്റ്റാണ്. അപ്പോൾ ഇങ്ങനത്തെ കാര്യം ഇതൊക്കെയാണ് ഏറ്റവും മെയിനായിട്ട് എന്നോട് ചോദിച്ചിരുന്നത്. ബാക്കി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് മെയിൽ ചെയ്യാം, അല്ലെങ്കിൽ എൻ്റെ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാം.
ഞാൻ ആൻസർ ചെയ്യാൻ ട്രൈ ചെയ്യുന്നതായിരിക്കും. പിന്നെ കുറേ പേർക്ക് ഞാൻ മെയിൽ കൂടെ കൊടുത്തിട്ടുണ്ട് ഐഡിയാസ്, കാരണം ഏത് ഏജൻസി ആയിരുന്നു, എങ്ങനെയായിരുന്നു കാര്യങ്ങൾ ചെയ്തിരുന്നതെന്ന്. ഈ വീഡിയോ നിങ്ങൾക്ക് അല്പമെങ്കിലും ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങളുടെ ഏജ് ഒരിക്കലും നിങ്ങൾക്കൊരു ബാരിയർ അല്ല, നിങ്ങൾക്കൊരു തടസ്സമേ അല്ല. അമേരിക്കയിൽ പോയി നിങ്ങൾക്ക് ജോലി ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, എല്ലാവർക്കും ആഗ്രഹമുണ്ട് എന്നുള്ളതല്ല, പക്ഷെ ചിലർക്കെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ video. Thank you for watching.